എടപ്പാൾ റീഗൽ ജ്വല്ലേഴ്സ് മാനുഫാക്ചർ ആൻഡ് ഹോൾസെയിൽ ഷോറൂമിൽ ട്രെൻഡിംഗ് ആഭരണങ്ങളുടെ വൈവിധ്യമാർന്ന കളക്ഷൻസുമായി എക്സിബിഷൻ ആൻഡ് സെയിൽ സംഘടിപ്പിക്കും. ഏപ്രിൽ 9-നാണ് വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി എക്സിബിഷൻ ഒരുക്കിയിരിക്കുന്നത്.
സ്വർണ്ണാഭരണ വിപണന രംഗത്തെ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള റീഗൽ ജ്വല്ലേഴ്സിന്റെ എടപ്പാളിലുള്ള റീഗൽ ജ്വല്ലേഴ്സ് മാനുഫാക്ചറർ ആൻഡ് ഹോൾസെയിലർ ഷോറൂമിന്റെ വാർഷികാഘോഷത്തോടനുബന്ധിച്ചാണ് ആനിവേഴ്സറി എക്സിബിഷൻ ആൻഡ് സെയിൽസ് ഒരുക്കിയിരിക്കുന്നത്. ഏപ്രിൽ 9-ന് എടപ്പാൾ ഷോറൂമിലാണ് എക്സിബിഷൻ സംഘടിപ്പിച്ചിട്ടുള്ളത്. എക്സിബിഷനിൽ റീഗൽ ജ്വല്ലേഴ്സിന്റെ മാനുഫാക്ചറിംഗ് യൂണിറ്റിൽ നിന്നുമുള്ള ട്രെൻഡിംഗ് ആഭരണങ്ങളുടെ വൈവിധ്യമാർന്ന കളക്ഷനുകളാണ് ഒരുക്കുന്നത്. കൂടാതെ അഡ്വാൻസ്ഡ് ഗോൾഡ് ബുക്കിംഗ് സൗകര്യവും പഴയ സ്വർണ്ണാഭരണങ്ങൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ പുതിയ HUID hallmarked സ്വർണ്ണാഭരണങ്ങളായി മാറ്റിവാങ്ങാനുള്ള സൗകര്യവും റീഗൽ ജ്വല്ലേഴ്സിൽ ഒരുക്കിയിട്ടുണ്ടെന്നും സ്ഥാപനാധികൃതർ അറിയിച്ചു. ഉപഭോക്താക്കൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നും റീഗൽ ജ്വല്ലേഴ്സ് മാനേജ്മെന്റ് അധികൃതർ അറിയിച്ചു.